അപ്പോഴേ ഞാൻ കുറച്ച് കക്കാറച്ചി വറുക്കാൻ പോവാണ്. 1 കിലോ കക്കാറച്ചി വാങ്ങിച്ചിട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ അത് ഉപ്പും മുളക് പൊടിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് നന്നായിട്ട് വറ്റിച്ച് വെച്ചിരിക്കുകയാണ്, വേവിച്ച് വെച്ചിരിക്കുകയാണ്. തണുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടാ. അപ്പോൾ ഇപ്പോൾ ഇത് വറുക്കാൻ പോവാണ്. നമുക്ക് റെഡിയാക്കാം, വായോ. അപ്പോഴേ ഞാൻ 1 കിലോ കക്കാറച്ചി റെഡിയാക്കാൻ പോവാണ്. ഞാൻ വേവിച്ച് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. കൂടാതെ അതിൽ മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അങ്ങനെ വേവിച്ച് റെഡിയാക്കി തണുത്ത് കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. നമുക്കതിനി ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് 2 സവാളയും കുറച്ച് ചുമന്നുള്ളി ചതച്ചത്, പിന്നെ കൂടാതെ ഇഞ്ചിയും വെളുത്തുള്ളിയും അഡീഷണലായിട്ട് കുറച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, അതും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടതാണ്. എന്നാലും വയറിനൊന്നും ഉണ്ടാതിരിക്കാൻ വേണ്ടി ഒന്നും കൂടി ഞാൻ ഇത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടേക്കണേണ്. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളക് പൊടിയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ്സ് ഇട്ടാ. ഇതുണ്ടെങ്കിൽ വയറിനൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മുടെ ചുമന്നുള്ളിയും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കക്കയിൽ കിടന്ന് മുരിയാനുള്ളതാണ് ഇതൊക്കെ. പിന്നെ പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഗരം മസാലയാണ്, ഇവിടെ ക്രഷ് ചെയ്ത ഗരം മസാലയാണ്. അതൊരു 3 ടേബിൾ സ്പൂൺ നമുക്കിട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ഇടാം. കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ഒരു 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടണം. 1 കിലോ കക്കായിറച്ചിയാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിക്കണത്. ഇപ്പോൾ എരിവിന് ഇപ്പോൾ എടുക്കണത് കുരുമുളക് പൊടിയും പിന്നെ എരിവുള്ള നല്ല പച്ചമുളക് ഒരു 5-8 എണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടിട്ട് ആണ് വേവിച്ചത്. ഇതിലേക്ക് കക്കായിറച്ചിയാണ്, നല്ല ഫ്രഷ് കക്കായിറച്ചിയായിരുന്നു കേട്ടോ. ചൂട് പോലും പോകാത്ത കക്കായിറച്ചിയായിരുന്നു. അതൊരു നന്നാക്കി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഒന്ന് പൊട്ടിക്കിട്ടണം. നമുക്കല്ല ഇത് കൊടുത്തു വിടാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വറുത്ത് തന്നെ കൊടുത്തു വിടണം, അല്ലെങ്കിൽ മോശമായി പോവും. അപ്പോൾ നമ്മുടെ കക്കായിറച്ചി മൊരിഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. റെഡിയായിട്ടില്ല, വെള്ളം വറ്റിയിട്ടില്ല ഇപ്പോഴും. ഉണ്ടോ, ഇതൊക്കെ വിട്ടു പോന്നെ. ഇതും കൂടി ഉണ്ട്. അപ്പം നമ്മുടെ കക്കായിറച്ചി ഏതാണ്ടൊക്കെ റെഡിയായിട്ടോ. ഉണ്ടോ, ഇത് അടിയിൽ നിന്നൊക്കെ വിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. നല്ല അടിപൊളി കക്കയിറച്ചിയായിരുന്നു. ഇങ്ങനെ കറുത്ത് കിട്ടണം, അപ്പോഴാണ് ഈ കക്കയിറച്ചി റെഡിയാവുന്നത്. ഇത്ര മതി കേട്ടോ. നമുക്ക് ഇനിയൊരു 8 ഏലക്കയാണ് ഞാൻ കൊത്തിച്ചതാണ്, അങ്ങോട്ട് ഇട്ട് കൊടുക്കാം ഒരു ഫ്ലേവറിന് വേണ്ടി. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് തണുത്ത് കഴിയുമ്പോൾ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിരുന്നു മുരിയാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി റെഡിയായി. ഓക്കെ, അപ്പോൾ കക്ക ഇറച്ചിയൊക്കെ വറുത്ത് കഴിഞ്ഞു, നന്നായിട്ട് തണുത്തു. തണുത്തതിന് ശേഷം ഇത് ഈ കവറിലോട്ടാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്, അറിയാമല്ലോ. ഈ കവറിലേക്കാണ് ഞാൻ ഇടാൻ പോണത്. എന്നിട്ട് ഇനി പിന്നെയും കുറച്ച് കവറൊക്കെ ഇതിൻ്റെ പുറത്ത് വരും കേട്ടോ. സീൽ ചെയ്യും, ഇതിലേക്ക് നിറക്കാം കേട്ടോ. ഇനി ഇത് ഫ്രീസറിലോട്ട് മാറ്റും. എന്നിട്ട് പോകുന്നതിന് ജസ്റ്റ് മുമ്പേ നമ്മൾ എടുക്കുകയുള്ളൂ. അടിപൊളി മണം വന്നിട്ടാ, വയർത്തിടാൻ തോന്നുന്നുണ്ട്.
സാധാരണ ഞാൻ 2 കിലോനൊക്കെ കൊടുത്ത് വിടാറുണ്ട് കേട്ടോ. പക്ഷേ ഇതിനെ റെഡിയാക്കി എടുക്കാൻ ഒരു മണിക്കൂറെങ്കിലും ഇത് നമ്മൾ ഇളക്കി റെഡിയാക്കി എടുക്കണം. പാടാണ് കേട്ടോ. ഇതിനെ വറുത്തെടുക്കാനാണ് പണി. ഇളക്കി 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 കൈയിൻ്റെ ഇതായിപ്പോവും. അപ്പോൾ ഞാൻ കക്കാർച്ചിയൊക്കെ ഇതിൽ പാക്ക് ചെയ്തിട്ടാ. ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് നമ്മൾ ഇത് ഫ്രീസറിലോട്ട് വെക്കും. എന്നിട്ട് ഇനി ഇതിൻ്റെ പുറത്ത് ഒന്ന് രണ്ട് കവർ കൂടി വരും. എന്നിട്ട് സീൽ ചെയ്തേ വിടുള്ളൂ കേട്ടോ. ഓക്കെ.